പ്രിയപ്പെട്ടവരെ, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ സിപിഎമ്മിൻ്റെ പിന്തുണയോടുകൂടി ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനുമായിട്ടുള്ള രണ്ട് പേരും രാജിവെച്ചു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ പിന്തുണച്ച മുസ്ലിം ലീഗിൻ്റെ മറ്റ് നാല് പേരടക്കം ആറു പേരാണ് കോട്ടക്കലിൽ അവിടെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ആറ് പേരും പാർട്ടിയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാവുകയും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം, അത് പാർട്ടിയുടെ തീരുമാനപ്രകാരം അവർ എല്ലാവരും അവിടെ രാജിവെക്കാനും അതിൽ നിന്ന് പിന്തിരിയാനും മുസ്ലിം ലീഗ് പാർട്ടിയുമായിട്ട് ഐക്യത്തോടു കൂടിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരായിട്ട് മുന്നോട്ട് പോകാനുമൊക്കെ തീരുമാനിച്ചതിന് ശേഷവും അവരെ ആറു പേരെയും ഒറ്റുകാരായിട്ടും അതുപോലെ തന്നെ വഞ്ചകരായിട്ടും അതുപോലെ തന്നെ അവരെ ഇപ്പോഴും ഒരു വിമതരായിട്ട് തന്നെ മുദ്ര കുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരൊക്കെ വിട്ട് നിൽക്കണമെന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങളൊക്കെ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തകർ അവസാനിപ്പിക്കണമെന്നുമാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ ഒരു മുസ്ലിം ലീഗുകാരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നും ഇത് വിട്ടുവീഴ്ചയാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു മുഖമുദ്ര എന്നും എല്ലാവരും അത് മനസ്സിലാക്കണമെന്നും ഞാൻ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലേക്ക് കോണി അടയാളത്തിൽ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് വിജയിച്ച മൂസിനക്ക് വേണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി അധികാരം കിട്ടിയതിന് ശേഷം 6 മാസമെങ്കിലും ആ ഒരു ചെയർപേഴ്സൺ സ്ഥാനത്ത് അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. അല്ലെങ്കിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി അവർക്ക് 6 മാസം ഭരിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അതിനെല്ലാം ഉപരി പിന്നീട് മുസ്ലിം ലീഗ് പാർട്ടി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പോലും വിജയിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പാർട്ടി മുസ്ലിം ലീഗ് ഓഫീസിലേക്കും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അത് കാണാനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കളുടെ ഒക്കെ തീരുമാനങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് അവരുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറായി എന്നുള്ളതാണ് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിൽ അധികാരമുണ്ടായിട്ടും അവർ ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുമായി ചർച്ചയ്ക്ക് തന്നെ അവർ തയ്യാറായത് തന്നെ അവരുടെ വിശാലമായിട്ടുള്ള ഒരു മനസ്കതയാണ് എന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. അത്തരത്തിൽ മാന്യമായി ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനോട് ഇടപഴകിയ പാർട്ടി തീരുമാനങ്ങളോടും പാർട്ടിയുമായി ചർച്ചക്കൊക്കെ തയ്യാറായിട്ടുള്ള അവരെയൊന്നും ഒരു കാലത്തും ജൂദാസ് എന്നും ഒറ്റുകാരെന്നും അതുപോലെ തന്നെ അത്തരത്തിലുള്ള മോശം പദപ്രയോഗങ്ങളിലൂടെ ഒന്നും സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ ഇത് പറയേണ്ട യാതൊരു കാര്യവുമില്ല. അത്രയും മാന്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് CPM-ന്റെ പിന്തുണയോടുകൂടി വൈസ് ചെയർമാനായിട്ടുള്ള PP Ummer Sahib, നമ്മളെല്ലാവരും സ്നേഹത്തോടു കൂടി കുട്ടിപ്പാക്ക എന്ന് വിളിക്കുന്ന PP Ummer സാഹിബും അദ്ദേഹത്തിനും 6 മാസം ആ സ്ഥാനത്ത് യാതൊരു എതിർപ്പുമില്ലാതെ തന്നെ മുന്നോട്ട് പോകാമായിരുന്നു. എന്നിട്ട് പോലും പാർട്ടിക്ക് അടിയുറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം ചർച്ചക്കും പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് രാജിവെക്കാനൊക്കെ തയ്യാറായി എന്നുള്ളതും, കോണി അടയാളത്തിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലേക്ക് വിജയിച്ച അദ്ദേഹം ആ പ്രദേശത്തുകാരോടും ആ നാട്ടുകാരോടും അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരോടും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച മുസ്ലിം ലീഗുകാരോടൊക്കെയുള്ള സ്നേഹപ്രകടനമായിട്ടാണ് പാർട്ടിയുടെ തീരുമാനപ്രകാരം അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ പോലെ മാന്യത കാണിച്ച ഒരാളെ വീണ്ടും ഒറ്റുകാരനും അതുപോലെ തന്നെ ചതിയനുമാക്കുന്നതിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗിനെയും മുസ്ലിം ലീഗിനെയും പ്രവർത്തകരൊക്കെ വിട്ടു നിൽക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് ആ ഒരു വിമത പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന പ്രിയങ്കരനായിട്ടുള്ള കാലോടി മുഹമ്മദ് സാഹിബ്, അദ്ദേഹം എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വാർഡ് ഭാരവാഹിയായിട്ടും MSF-ലൂടെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിലൂടെ ഒക്കെ വന്നിട്ട് മുസ്ലിം ലീഗിന്റെ വാർഡ് ഭാരവാഹിയായി ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തന പാരമ്പര്യവുമുള്ള അദ്ദേഹവും പാർട്ടിയുടെ തീരുമാനത്തിനനുസരിച്ച് പാർട്ടിയുമായി ചർച്ചയ്ക്കൊക്കെ എത്തിയിട്ടുള്ള ഒരാളാണ്. കോണി അടയാളത്തിൽ വിജയിച്ചിട്ടുള്ള അദ്ദേഹം പാർട്ടിയോട് നീതി പുലർത്തി എന്നുള്ളത് തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. അത്തരത്തിൽ മാന്യത കാണിച്ച അദ്ദേഹത്തെ പോലും ഒറ്റുകാരനും അതുപോലെ ചതിയനുമാക്കുന്ന രീതിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെല്ലാവരും പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് പുതുക്കിടി മറിയാമു, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അടിയുറച്ച ഒരു മുസ്ലിം ലീഗുകാരിയാണ്. മുസ്ലിം ലീഗിന്റെ എല്ലാ പരിപാടിക്കും എല്ലായിടത്തും സജീവമായി എത്തുന്ന ആ ഒരു വനിതാ ലീഗിന്റെ പ്രവർത്തക കൂടിയായിട്ടുള്ള പുതുക്കിടി മറിയാമു അവർ ഇത്തരത്തിലൊരു വിമത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് മുനിസിപ്പൽ മുസ്ലിം ലീഗിനോടുള്ള ദേഷ്യത്തിന്റെയും എതിർപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ട് അവരും അത്തരത്തിൽ ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും അവർ പാർട്ടിയുമായിട്ട് ചർച്ചക്കും പാർട്ടിയുടെ തീരുമാനപ്രകാരം അവർ ഇപ്പോഴുള്ള ആരോഗ്യ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് പോലും രാജിവെക്കാൻ പോലും അവർ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവർ പാർട്ടിയോടും പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടും പാർട്ടി കൂറുമാണ്. അത്തരത്തിൽ മാതൃകാ പ്രവർത്തനങ്ങളും പാർട്ടിയെ അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള സന്നദ്ധമായിട്ട് മുസ്ലിം ലീഗിനോടൊപ്പം അടിയുറച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളുമൊക്കെയായി പോകുമ്പോഴും അവരെയൊക്കെ അവിടെ ചതിയന്മാരും അതുപോലെ തന്നെ വഞ്ചകന്മാരുമാക്കുന്നതിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെല്ലാവരും പിന്മാറണമെന്നാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് ഈ MSFിലൂടെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിലൂടെയൊക്കെ പ്രവർത്തിച്ച് മുസ്ലിം ലീഗിൻ്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള റാഷിദ് സാഹിബ്, അദ്ദേഹം കോണി അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ചുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെത്തിയതിന് ശേഷം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗിനോടുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകളോടുള്ള ചില എതിർപ്പുകളുടെ ഭാഗമായിട്ടാണ് CPMൻ്റെ പിന്തുണയോടുകൂടിയുള്ള വിമത പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തും ഒരു ഭാഗവാക്കായി എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ അദ്ദേഹം പാർട്ടിയുടെ അച്ചടക്കവും അതിലുപരി പാർട്ടിയുമായിട്ടുള്ള ചർച്ചക്കൊക്കെ അദ്ദേഹം എടുത്ത ഒരു മുൻകൈ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. അദ്ദേഹമാണ് ഇവരെ എല്ലാവരെയും വീണ്ടും ഒരുമിച്ച് കൂട്ടി പാർട്ടിയുടെ അടുത്തേക്ക് എത്തിക്കുന്നതിലും പാർട്ടിയുടെ അച്ചടക്കം പാലിക്കാൻ എല്ലാവരെയും ബോധവൽക്കരിക്കുന്ന രൂപത്തിലുള്ള മാതൃകാ പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ റാഷിദ് സാഹിബിനെ പോലുള്ള അവരെയൊക്കെ ഒറ്റുകാരും അതുപോലെ തന്നെ അവർ ചതിയന്മാരുമായി കൊണ്ട് ഒറ്റപ്പെടുത്തുന്നതിൽ നിന്നും മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരൊക്കെ പിന്മാറണമെന്ന് ഞാൻ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ MSFകാർക്കും അതുപോലെ തന്നെ യൂത്ത് ലീഗുകാർക്കും ഒക്കെ പ്രിയങ്കരനായിട്ടുള്ള EP Rafeeq Sahib, അദ്ദേഹം MSFിലൂടെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിലൂടെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ ഒരു അംഗമാവാൻ സാധിച്ചത് മുസ്ലിം ലീഗ് പാർട്ടിയിലൂടെയാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അന്ന് ആ ഒരു വിമത പ്രവർത്തനത്തിന് ശേഷം CPMൻ്റെ നേതാവ് ചാനലുകാരോട് ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ഭരണം അവസാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഓൺ the സ്പോട്ടിൽ ചാനലുകാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ഭരണം അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ 6 പേരും ഇപ്പോൾ മുസ്ലിം ലീഗുകാരാണ്, ഈ ഇരിക്കുന്നവർ മുസ്ലിം ലീഗുകാരാണ്, ഇപ്പോൾ ഇവിടെ വിജയിച്ചത് മുസ്ലിം ലീഗാണ്, മുസ്ലിം ലീഗിൻ്റെ ഒരു ഭരണം തന്നെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്നുള്ള അസന്നിഗ്ധമായിട്ടുള്ള പ്രഖ്യാപനമാണ് പ്രിയങ്കരനായിട്ടുള്ള EP Rafeeq സാഹിബിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതെല്ലാവരും ചാനലിൽ കൂടെ എല്ലാവരും അത് കാണാനിടയായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മുസ്ലിം ലീഗുകാരൻക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹമാണ് ഇപ്പോഴും ആ പാർട്ടിയുമായിട്ടുള്ള ചർച്ചക്കിടയിൽ ചാലകശക്തിയായിട്ട് ഈ 6 പേരും വീണ്ടും പാർട്ടിയോട് അടുപ്പിക്കുന്നതിലൊക്കെ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ ഒരു വലുതാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഇപ്പോഴും ചതിയന്മാരും വഞ്ചകനൊക്കെ ആക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെല്ലാവരും വിട്ടുനിൽക്കണമെന്നാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് ഈ 6 പേരെയും അപമാനിക്കുന്ന രൂപത്തിൽ ഇപ്പോഴും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ പല ഭാഗങ്ങളിലും അവർ ഇത്തരത്തിലുള്ള ബോർഡുകൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും അത് മുസ്ലിം ലീഗിൻ്റെയും വാർഡിൻ്റെയൊക്കെ ഭാരവാഹികളും അതത് വാർഡിലെ പ്രവർത്തകരുമൊക്കെ സ്ഥാപിച്ച മുഴുവൻ ബോർഡുകളും അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് ഈ ആറുപേരെയും വീണ്ടും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയിൽ അടിയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തന മേഖലയിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലരായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ഇത്തരത്തിലുള്ള എല്ലാ ബോർഡുകളും നീക്കം ചെയ്തുകൊണ്ട് ഐക്യത്തോടു കൂടി ഖായിദെ മില്ലത്തിൻ്റെയും സീതി സാഹിബിൻ്റെയും ആശയങ്ങൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലാകെ പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള 32 സീറ്റിലും 32-ലും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് വിജയിക്കുന്ന രൂപത്തിലേക്ക് അത് മാറാൻ അവിടെ സാധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആകെയുള്ള 32 സീറ്റിൽ 21 സീറ്റിലും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയോ ഒരു പിന്തുണയില്ലാതെ മുഴുവൻ സീറ്റിലും വിജയിക്കാൻ സാധിച്ചിട്ടുള്ള ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന് 32 സീറ്റിലും ഒറ്റയ്ക്ക് വിജയിക്കാനുള്ള ഒരു സാഹചര്യം കോട്ടക്കൽ മുനിസിപ്പൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.